ഹരേ കൃഷ്ണ. ഇന്ന് പാശാങ്കുശ ഏകാദശി. ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാൻ കൃഷ്ണനോട് ചോദിച്ചു, അല്ലയോ മധുസൂദന, അശ്വിന മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയുടെ പേരെന്താണ്? അതിനെക്കുറിച്ച് കാരുണ്യപൂർവ്വം അങ്ങ് പറഞ്ഞു തരാമോ? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, അല്ലയോ രാജാവേ, എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്ന പാപാങ്കുശ ഏകാദശിയുടെ മഹത്വം ഞാൻ പറഞ്ഞു തരാം. ഈ ദിവസം ഒരു വ്യക്തി അർച്ചനാവിധി അനുസരിച്ച് ഭഗവാൻ പത്മനാഭന്റെ വിഗ്രഹത്തെ ആരാധിക്കണം. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തി ഈ ലോകത്തിലെ സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കുകയും ജീവിതാന്ത്യത്തിൽ ഈ ലോകത്തിൽ നിന്ന് മുക്തമാകുകയും ചെയ്യുന്നു. ഗരുഡവാഹനനായ ഭഗവാൻ വിഷ്ണുവിന് നമസ്കാരങ്ങൾ അർപ്പിക്കുന്നതിലൂടെ ഒരാൾക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് കഠിനമായി ചെയ്യുന്ന തപസ്യയുടെ ഫലം ലഭിക്കുന്നു. ഒരു വ്യക്തി അസംഖ്യം പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പാപനാശകനായ ഭഗവാൻ ശ്രീ ഹരിയെ നമസ്കരിക്കുന്നതിലൂടെ ആ വ്യക്തി നരകീയ യാതനകളിൽ നിന്ന് രക്ഷപ്പെടും. ഈ ഭൂമിയിലെ എല്ലാ തീർത്ഥങ്ങളും സഞ്ചരിച്ച ഫലം ഭഗവാന്റെ നാമം ജപിക്കുന്നതിലൂടെ മാത്രം ഒരു വ്യക്തിക്ക് ലഭിക്കുന്നു. രാമ, വിഷ്ണു, ജനാർദ്ദന, കൃഷ്ണ തുടങ്ങിയ പവിത്രമായ നാമങ്ങൾ ആരാണോ ഈ ഏകാദശി ദിവസം ജപിക്കുന്നത് അവർക്ക് യമരാജനെ കാണേണ്ടി വരില്ല. മാത്രമല്ല, എൻ്റെ പ്രിയപ്പെട്ട പാപാങ്കുശ ഏകാദശി ഉപവസിക്കുന്ന വ്യക്തി അധമ ലോകങ്ങളൊന്നും തന്നെ കാണേണ്ടി വരില്ല. മഹാദേവനെ കുറ്റം പറയുന്ന വൈഷ്ണവരും എന്നെ കുറ്റം പറയുന്ന ശൈവരും ഉറപ്പായും നരകത്തിൽ പോകും. നൂറ് അശ്വമേധയാഗം ചെയ്ത ഫലമോ നൂറ് രാജസൂയ യജ്ഞം ചെയ്ത ഫലമോ ഈ ഏകാദശി ഉപവസിക്കുമ്പോൾ ലഭിക്കുന്ന ഫലത്തിൻ്റെ പതിനാറിൽ ഒരു ഭാഗം പോലും വരില്ല. ഏകാദശിക്ക് ഉപവസിക്കുമ്പോൾ ലഭിക്കുന്ന പുണ്യത്തിന് തുല്യം മറ്റൊന്നുമില്ല. ത്രിലോകങ്ങളിലും ഏകാദശി പോലെ ഭഗവാൻ പത്മനാഭനെ പ്രീതിപ്പെടുത്തുന്നതും എല്ലാ പാപങ്ങളെയും നീക്കുന്നതുമായി വേറൊന്നുമില്ല. അല്ലയോ രാജാവേ, ഒരു വ്യക്തി പാപാങ്കുശ ഏകാദശി പാലിക്കുന്നത് വരെ ആ വ്യക്തിയുടെ പൂർവ്വകാല പാപങ്ങൾ ഒരു പതിവ്രതയായ ഭാര്യയെ പോലെ അയാളെ വിട്ടുപിരിയില്ല. മോക്ഷം ആഗ്രഹിക്കുന്ന, ഉപരിലോകങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്ന, ആരോഗ്യം, സുന്ദരിയായ പത്നി, ധനം, ധാന്യം ഇതെല്ലാം ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഈ ഏകാദശി ഉപവസിക്കണം. ഗംഗ, ഗയ, കാശി, പുഷ്കരം, കുരുക്ഷേത്രം തുടങ്ങിയ സ്ഥലങ്ങൾക്ക് പോലും ഈ ഏകാദശി നൽകുന്ന അത്രയും പുണ്യം നൽകാനാകില്ല. അല്ലയോ രാജാവേ, പകൽ സമയം ഉപവസിച്ച് രാത്രി ഉണർന്നിരുന്ന് ഭഗവാനെക്കുറിച്ച് കേൾക്കുകയും ജപിക്കുകയും സേവനം ചെയ്യുകയും ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിക്ക് എളുപ്പത്തിൽ ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരാനാകും. മാത്രമല്ല, ആ വ്യക്തിയുടെ അമ്മയുടെ ഭാഗത്തു നിന്നുള്ള പത്ത് തലമുറ പൂർവികരും അച്ഛൻ്റെ ഭാഗത്തുള്ള പത്ത് തലമുറ പൂർവികരും ഭാര്യയുടെ ഭാഗത്തെ പത്ത് പൂർവിക തലമുറയും മുക്തരാകും. ഈ പൂർവികരെല്ലാവരും നാല് കൈകളോട് കൂടിയ വൈകുണ്ഠവാസികളുടെ അതീന്ദ്രിയ രൂപം നേടും. പീതാംബരവും വനമാലയും ധരിച്ച് സർപ്പങ്ങളുടെ ശത്രുവായ ഗരുഡന്റെ മുകളിൽ കയറി അവർ ഭഗവാന്റെ ആത്മീയ ലോകത്തിലേക്ക് എത്തിച്ചേരും.
പാപാങ്കുശ ഏകാദശി നിഷ്ഠയോടെ പാലിക്കുന്ന എൻ്റെ ഭക്തർക്ക് ലഭിക്കുന്ന അനുഗ്രഹം ഇതൊക്കെയാണ്. രാജാക്കന്മാരിൽ ശ്രേഷ്ഠ, ഒരു വ്യക്തി കുട്ടിയാണെങ്കിലും യുവാവാണെങ്കിലും വൃദ്ധനാണെങ്കിലും പാപാങ്കുശ ഏകാദശി ഉപവസിക്കുന്നതിലൂടെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകുകയും പുനർജന്മത്തിൽ നിന്ന് പോലും മുക്തനാകുകയും ചെയ്യും. ആരാണോ ഈ വ്രതം അനുഷ്ഠിക്കുന്നത് ആ വ്യക്തി എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി നേടി ഭഗവാൻ ശ്രീ ഹരിയുടെ ആധ്യാത്മിക ധാമത്തിലേക്ക് എത്തിച്ചേരും. ഈ ദിവസം സ്വർണം, കടുക്, ഫലഭൂയിഷ്ഠമായ സ്ഥലം, പശുക്കൾ, ധാന്യങ്ങൾ, കുടിക്കുന്ന ജലം, കുട ഇതൊക്കെ ദാനം ചെയ്യുന്ന വ്യക്തി ഒരിക്കലും യമരാജൻ്റെ വാസസ്ഥലം കാണേണ്ടി വരില്ല. അല്ലയോ രാജാവേ, ഈ പാപാങ്കുശ ഏകാദശി ദിവസം ഒരു ദരിദ്രനായ വ്യക്തി പോലും കുളിച്ച് കഴിവിനനുസരിച്ച് ദാനങ്ങൾ നൽകുകയും മറ്റു മംഗളകരമായ കാര്യങ്ങൾ പറ്റുന്നതുപോലെ ചെയ്യുകയും വേണം. ആരാണോ യജ്ഞങ്ങൾ ചെയ്യുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നന്മയ്ക്കായി പല പ്രവൃത്തികളും ചെയ്യുന്നത്, അതായത് കുളങ്ങൾ, വിശ്രമ സ്ഥലങ്ങൾ, പൂന്തോട്ടങ്ങൾ, വീടുകൾ ഇതൊക്കെ നിർമ്മിച്ചു കൊടുക്കുന്നത്, അവർ ഒരിക്കലും യമരാജൻ്റെ ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരില്ല. ആയുരാരോഗ്യം, സമ്പത്ത്, ഉയർന്ന കുലത്തിലുള്ള ജനനം, രോഗമില്ലാത്ത അവസ്ഥ എന്നിവയോടുകൂടിയ വ്യക്തികൾ പൂർവ്വജന്മത്തിൽ ഇങ്ങനെയുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ പാപാങ്കുശ ഏകാദശി അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരും. അല്ലയോ യുധിഷ്ഠിര മഹാരാജാവേ, അങ്ങനെ പാപാങ്കുശ ഏകാദശിയുടെ മഹത്വം ഞാൻ അങ്ങേക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. ബ്രഹ്മവൈവർത്ത പുരാണത്തിലെ പാപാങ്കുശ ഏകാദശി മഹാത്മ്യം ഇവിടെ അവസാനിക്കുന്നു. ഈ ഏകാദശിയുടെ പാരണ സമയം നാളെ രാവിലെ ആറ് പതിമൂന്നിനും പത്ത് പതിമൂന്നിനും ഇടയിൽ. ധാന്യങ്ങൾ വർജിച്ച് ഫലമൂലാദികളും പാലുമെല്ലാം ഭക്ഷിച്ച് ഏകാദശി നോക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനമായും ഭഗവാന്റെ തിരുനാമം, അതായത് പഞ്ചതത്വ മന്ത്രത്തോടു കൂടി ഹരേ കൃഷ്ണ മഹാമന്ത്രം, സ്ക്രീനിൽ കാണുന്ന ഹരേ കൃഷ്ണ മഹാമന്ത്രം പരമാവധി ജപിക്കുകയും ഭഗവാനെക്കുറിച്ച് പരമാവധി കേൾക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും പ്രസാദം വിതരണം ചെയ്യുകയും എല്ലാം ചെയ്യുന്നതിലൂടെ ഭഗവാന്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതാണ്. എല്ലാവർക്കും ഏകാദശി ആശംസകൾ. ഹരേ കൃഷ്ണ.